അയ്യോ ഓടിവായോ, ആന വരട്ടെ മുതലാളിച്ചേ, ഓടിവായോ.
ആന വരണ്ടെങ്കി പാപ്പാനെ വിളിയടോ.
ഇവിടെ പാപ്പനല്ലയോ ഈ കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്? മുതലാളിച്ചേ ഓടിവായോ, ആന വരണ്ടേ. അയ്യോ
What is the problem? What is the problem?
ഒരു മിനിറ്റ്.
ആ ശങ്കരാടിയോ?
ശങ്കരാടി, ശങ്കരാടി അല്ലേ, ശങ്കരാടി എന്ന് പറഞ്ഞ യവൻ വരണ്ട് നിൽക്കുവാന്ന്.
ഇത് വരേണ്ടതാന്നോടാ.
അല്ല, മോണോ ആക്ട് പ്രാക്ടീസ് ചെയ്യുവാ, നാളെ യൂത്ത് ഫെസ്റ്റിവലാ, ചെന്ന് കയറിക്കൊടു.
നാളെ മുതൽ നീ വേണ്ട.
അപ്പൊ പിന്നെ നാളെ മുതൽ ആൾക്കാരെന്നെ ലകണ്ട എന്ന് വിളിക്കത്തില്ലയോ?
നീലകണ്ഠനത്തില് നീ വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
നാളെ മുതൽ ഈ ആനപ്പണിക്ക് നീ വേണ്ട. എന്നാ ഇങ്ങനെ പറയാം, നീലകണ്ഠ നാളെ മുതൽ നീ വേണ്ടാടാ.
ഇങ്ങനെ തന്നെ ചെന്ന് അങ്ങോട്ട് കയറിക്കോട്, അത് തരും, ചുരുട്ടി കൂട്ടി താഴെ അടിക്കും. അത്
എത്ര രൂപയുടെ മുതലാ?
മുതലയോ? ഇത് ആനയല്ലയോ?
അതല്ലടാ, ഞാൻ പണ്ട് സ്കൂളിൽ നിന്ന് വരുമ്പഴേ എന്റെ വീട്ടുമുറ്റത്ത് തലയെടുപ്പോടുകൂടി എന്റെ ആന ഓലയും തിന്ന് പിണ്ടോ ഇട്ട് നിൽക്കുക.
ഉം. പിന്നെ ബാക്കിയുള്ളവരുടെ ആനയൊക്കെ പിണ്ടം തിന്ന് ഓലയിടുമല്ലയോ? എവിടെന്നാ പിന്നെ
അതാന്നോ പറഞ്ഞത്? ശങ്കരൻ എന്റെയാ, ഞാൻ വിളിച്ചാൽ അവൻ തിരിച്ചു വരും.
നാടകമോ?
ആ
എന്നാ പിന്നെ മുതലാളിച്ചി ചെന്ന് സ്നേഹത്തോടു കൂടി ഒന്ന് തലോടി വിളിക്ക്, അവൻ വരട്ടെ.
ഞാൻ പോയി വിളിക്കൂടാ.
ചെന്ന് കേറിക്കൂടെ. ഈ ആഴ്ച തന്നെ ഒരു പെണ്ണിനെ ചവിട്ടിക്കൊല്ലുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. എന്നാലും കുഴപ്പമില്ല, ചെന്ന് വിളി.
നിനക്ക് പതിനാറ് ദിവസം എന്റെ വീട്ടിൽ നിന്ന് തന്നെ തിന്നണോ അല്ലയോടാ?
തിന്നണോ?
തിന്നുമോ?
തിന്നത്തില്ല.
തിന്നണോന്നോ?
അയ്യ, എന്തെങ്കിലും ഒന്ന് വേണ്ടോന്നോ വേണ്ടെന്നോ പറ.
വേണ്ട.
എന്നാ വേണ്ട.
സത്യം പറ, വെള്ളാൻ എന്താ കാരണം?
വിരലിനൊന്നും പറ്റിയില്ല, താണ്ടിരിക്കുന്നു.
അതല്ല, ആന വെള്ളാൻ എന്തുവാ കാരണം?
ആ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ കുളിപ്പിക്കാൻ കൊണ്ട് ആറ്റിലോട്ട് കൊണ്ടിട്ടു.
ആ
എന്നിട്ട് ഞാൻ മാറി നിന്ന് കുളിസീൻ കണ്ടോണ്ടിരിക്കുക.
ആരുടെ?
അല്ല, ആനയെ കുളിപ്പിച്ചോണ്ടിരിക്കുക.
ആ അപ്പ അപ്പുറത്തെ സൈഡ് എന്തോ ആഞ്ഞിലിയോ?
ഈ സൈഡ് തേക്ക അല്ലെന്ന്, ഒരു സൈഡ് തേക്കുവാന്ന്. പിന്നെ കുറച്ച് കഴിയുമ്പോ നമ്മൾ മറിച്ചിടണമല്ലോ.
ഓ, ദോശയാന്നല്ലോ ഉണ്ടാക്കുന്നത് മറിച്ചിടാൻ.
ആനയുടെ അപ്പുറത്തെ സൈഡ് തേക്കണ്ടായോ?
ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ പാലത്തെ കൂടെ എന്റെ കൂട്ടുകാരൻ ചെറിയാൻ പോവാ.
ആ
ഞാൻ വിളിച്ച് ചെറിയാനേ നോക്കേ ചെറിയാനേ.
ആ
ഇത് കേട്ടത് യവൻ അങ്ങോട്ട് എഴുന്നേറ്റ് ഒരൊറ്റ ഓട്ടവാ.
അതെന്തുവാ ആന മുണ്ടും മടക്കി കുത്തിക്കൊണ്ടോ?
മുണ്ടും മടക്കി കുത്തിക്കൊണ്ട്, ഞാൻ മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് അവന്റെ പുറകിനോടി.
എന്തുവാ കാര്യം?
ഈഗോ അടിച്ചതാ.
എന്തിന്?
ഇത്രയും വലിയൊരു ആനെ ഞാൻ വിളിച്ച് ചെറിയാനെ കണ്ടോന്ന് പറഞ്ഞു, അത് അവൻ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ എഴുന്നേറ്റ് ഓടിയതാ.
പാരമ്പര്യം സൂക്ഷിച്ചു.
അല്ല, മനസ്സിലായില്ല.
D Y S P D Y S P പറഞ്ഞിട്ട് വന്നതാ.
അയ്യോ, ചുമക്കൊക്കെ ഇത്രയും വലിയ പിടിപാടോ? ഡി വൈ എസ് പി പറഞ്ഞു വിട്ടിട്ടാ നാല് ചുമ വന്നത്.
എടോ, ഡി വൈ എസ് പി പറഞ്ഞിട്ട് വെടിവെക്കാൻ വന്നതാണ് ഞാൻ. ആ അതെ അതെ അതെ.
വെടിവെക്കാൻ വന്നാണോ? നീലകണ്ഠൻ ചോതി നാല് വെടി.
അല്ല, ആരാണ് ഈ നീലകണ്ഠൻ?
ഞാനാണ്.
നിനക്കാണോ മതവിളകിയത്?
അല്ല, ആനയ്ക്ക്.
പിന്നെ നീലകണ്ഠന്റെ ചന്തിയിൽ വെടിവെക്കാൻ പറഞ്ഞതോ?
ചോദിക്ക്.
അത് ചോദിക്കേ.
അല്ല, അവന്റെ നാള് ചോദിക്ക് വെക്കാനാ പറഞ്ഞത്.
ഓ, അത് ശരി.
അല്ല, എന്തിനാ വന്നെന്നാ?
ഞാൻ മയക്കാൻ വന്നതാ.
എനിക്ക് കണ്ടപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, പെണ്ണുങ്ങളെ മയക്കുന്നതിൽ വിദഗ്ധനായവൻ.
നല്ല തലയെടുപ്പ്, ഇറങ്ങിയ ബാക്കി വശം,
കേട്ടോ കേട്ടോ,
അയ്യോ,
ഉരുണ്ട കൈകാലുകൾ, നാലില വയറ്, മൊത്തത്തിൽ ഒരു ചന്തമുണ്ട്.
നിങ്ങളെ തന്നെ. അയ്യോ, ഉറപ്പിച്ച് ചോദിക്കങ്ങോട്ട്.
നീ എന്തോ പരസ്യം പറഞ്ഞെന്ന് പറഞ്ഞാലും മയങ്ങാത്തവളാണ് ഈ പുഷ്പവല്ലി.
ഉഴുപ്പല്ലയോ?
പുഴുപ്പല്ലി അല്ല, പുഷ്പവല്ലി.
ഓ
നിനക്ക് എന്നെ പറ്റി അറിയണമെങ്കിലേ ഈ നാട്ടിലൊന്ന് അന്വേഷിച്ച്
ആ
അയ്യോ, എന്തോരം കഥകളാന്നറിയോ.
നോക്ക.
ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരിക്കുമ്പോ സാറിന്റെ കൂടെ ഒളിച്ചോടിയതാണ്.
നീല
അവിടെ നീല നടന്നായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല.
നീലകണ്ഠ വേണ്ട, ഇയാൾ മയക്കാൻ വന്നാണോ? എന്നാ അത് മാത്രം നോക്കിയാ മതി, ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട.
ഓ ഓ ഓ ആ, ഞാൻ വെളുപ്പിനെ ഇടുക്കിന്ന് വരുവാ.
എവിടുന്നാ ഇയാൾ കെട്ടിയെടുക്കുന്നേ?
എന്തോ ഇതിന്റെ എടുക്കുന്നു?
ജോ, ഞാൻ ഇടുക്കി ജില്ലേന്ന് വരുവാന്ന്.
ആഹാ, അപ്പൊ വിശക്കുന്നുണ്ടായിരിക്കും.
ആ, അതല്ലല്ലോ മുഖ്യം, ജോലിയാണല്ലോ പ്രധാനം.
ആ, അതെ അതെ.
കുറച്ച് ആനപ്പിണ്ടം കിട്ടുവോ?
വിശക്കുന്നെന്ന് കരുതി ആരേലും ആനപ്പിണ്ടം വാരി തിന്നുവോ?
അച്ഛേ, തിന്നാനല്ല, ഈ ആനപ്പിണ്ടം കയ്യിലോട്ട് വെച്ചിട്ട് മണത്തു നോക്കിയാ ഞാൻ പറയും ഈ ആനക്ക് എന്തൊക്കെ തരം അസുഖങ്ങളുണ്ടെന്ന്.
അതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ വാരി കൂട്ടിയിട്ടേക്കുന്നത്. പോയി മണത്തുവോ നക്കുവോ എന്തോ അതാ വെച്ചാ.
ആ,
എന്തോ ചെയ്തിട്ടാന്നേലും ശങ്കരനെ തിരിച്ചു തരണം.
അതിന് ഇയാളെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ?
എന്തുവാ എന്തുവാ?
ഞാനിവിടെ നിൽക്കുന്നില്ലയോ? ശങ്കരാ തിരി ആണ്ട് അവൻ തിരിഞ്ഞു നിൽക്കുവാ.
എടാ അതല്ലെന്ന്, പഴയ ഓജസ്സും തേജസ്സുമായിട്ട് എന്റെ ശങ്കരനെ നിങ്ങൾ തിരിച്ചു തരണം.
ഓ,
ഒറ്റ വെടിക്ക് ഞാൻ ഇവനെ മയക്കും. Five five.
അയ്യോ, ഫൈവ് ഫൈവ്, അപ്പൊ പത്ത് വെടി. അയ്യോടാ, പത്ത് വെടി.
മൊത്തം വെടിയാ പറയാ.
അപ്പൊ വേദനിക്കത്തില്ലയോ?
പിന്നെ അതിന്റെ മൂട്ടി ഞാൻ തൂവലിട്ട് കറക്കുവല്ല, വേദനിക്കും.
അയ്യോ, എന്റെ ശങ്കരനെ ഞാനൊരു വടിയെടുത്ത് അടിച്ചു പോലും ഉപദ്രവിച്ചിട്ടില്ല.
സ്നേഹം കൊണ്ടാണോ? Five five.
അല്ല, ഉയിര് പേടിയുള്ളത് കൊണ്ടാ.
ഓ,
നേരത്തെ പാപ്പാനെ എവിടാ ചവിട്ടിത്താത്തെന്ന് അവന് പോലും അറിയത്തില്ല. അതാണ് ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ.
എക്സാക്ട്ലി.
കൊല്ലത്തെ പൂരം.
കൊല്ലത്താ പൂരവോ?
ഉം ആനകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുക.
ഉം.
യവന്റെ തൊട്ടപ്പുറത്ത് നിന്ന് ആനയെ അതിന്റെ പാപ്പാൻ അങ്ങടിക്കുക.
ഓ, ക്രൂവലി ക്രൂവലി.
മനുഷ്യനല്ലേ, എനിക്കും ഒരു കൊതി.
ഉം.
ഞാനൊരു വടിയെടുത്തു, യവനിട്ടൊരൊറ്റയടി.
അയ്യോ,
പിന്നീട് അങ്ങോട്ട് എന്റെ ജീവിതം എന്റെ ബാല്യകാലത്തിലൂടെ തന്നെയാ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ പൂരം ആന ഉത്സവം എന്നൊക്കെ പറയുമ്പോ കുട്ടിക്കാലം നമ്മളിലേക്ക് ഓടി വരും.
അതുകൊണ്ടല്ല, ഞാനൊരടി, അവൻ തിരിച്ച് തുമ്പിക്കൈ വെച്ചൊരൊറ്റയടി.
ആ,
അന്ന് മുതൽ ഇന്ന് വരെ ഡയപ്പർ ഇല്ലാതെ എനിക്ക് ജീവിതമില്ല.
അപ്പൊ നീയായിരുന്നോടാ അത് ഊരിയിട്ടത്?
അയ്യോ,
ആന പ്ലാസ്റ്റിക് തിന്നുവാന്നും പറഞ്ഞ് ഞാൻ എന്തുമാത്രം വഴക്കതിനെ പറഞ്ഞടാ. ഏടാ,
don't make noise. ഞാൻ ഈ ആനയുടെ ഡോസിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു.
അയ്യോ, ആനയുടെ അല്ല ദോസ്ത്, കുഞ്ചാക്കോബനും ദിലീപും കാവ്യമാധവനും അല്ലയോ?
യെസ്.
അതിനകത്തിലെ കിളിപ്പെണ്ണേ കിനാവിൻ കൂടാരം കണ്ടില്ലേ, സൂപ്പറാ.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, മറക്കത്തില്ലൊരിക്കലും.
എന്ത്
കോളേജിൽ പഠിച്ചോണ്ടിരിക്കുമ്പോ സാറിന്റെ കൂടെ ഒളിച്ചോടി കണ്ട സിനിമയാ.
നീല?
അതിനകത്ത് നീല ഉണ്ടായിരുന്നു.
അയ്യോ അതല്ല, നീല
ആഹാ
അല്ല, എന്തുവാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്തുവാ?
അല്ല, ദോസ്ത് സിനിമയുടെ കഥ പറയാനല്ലേ പറഞ്ഞേ?
ദോസ്ത് സിനിമയുടെ കഥയാണോ ഞാൻ ഉണ്ടാക്കിയത് ഇവിടെ?
അല്ലേ?
ഇതിന് മരുന്ന് കൊടുക്കാനുള്ള ഡോസിന്റെ കാര്യമാണ് ഞാൻ ഇവിടെ പണം ചെന്നത്.
ആ, അതായിരുന്നു.
അളവ് അളവ് അളവ്.
ആ.
ശങ്കരാ.
നാദ ശരീര ശ്രീരേശ്വര.
ഭർത്താവ് ഗൾഫിലായിരുന്നു, കൊറോണയ്ക്ക് ജോലി പോയി, എന്നിട്ടും പുള്ളി നാട്ടിൽ വന്നില്ല. എന്താ കാര്യം?
ഇതാണ് കാര്യം.
ഇതാ കാര്യം.
സത്യത്തിലെ ആനയ്ക്കാണോ മതവിളകിയത് അതോ ഈ പെണ്ണും പിള്ളയ്ക്കോ? ഞാൻ എവിടിട്ടാ വെടി വെക്കേണ്ടത്? എത്ര കാലമായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്?
നാല് കാലുമായിട്ട് ഇവിടെ നിപ്പുണ്ട്.
ബാക്കിയുള്ള ആനയ്ക്കെല്ലാം അഞ്ച് കാലാണോ ഉള്ളത്?
ഓ, അത് തുമ്പി കൈയല്ലയോ?
ആ, അതല്ല ഞാൻ പറഞ്ഞത്. ഈ ആനയ്ക്ക് എട്ടിലിട്ട് വെടിവെക്കണം.
അങ്ങനായിരുന്നോ?
ആ,
തിരിഞ്ഞു നിന്നോ?
എന്തുവാ?
പുള്ളി ജട്ടി ഇട്ടിട്ടേ വെടി വെക്കത്തുള്ളൂ.
അതല്ലടോ ഞാൻ പറഞ്ഞത്. എട്ട് ഡോസ് മരുന്ന് ഇതിലിട്ടിട്ട് വേണം ഇതിന് വെടിവെക്കാനെന്ന്. മനസ്സിലായോ?
അളവ് അളവ് അളവ്.
ഉം.
ആ, ഇപ്പൊ വെടി വെക്കുന്നു നോക്കണം.
ഉം.
വെക്കടാ വെടി.
ആണ്ടടാ, ഉന്നം വെച്ചോണ്ടിരിക്കാതെ പല ആരൊക്കെ വെടി വെക്കുന്നുണ്ടോ ഇയാള്? എടോ, ഇയാള് വെടി വെക്കാൻ ഇവനോട് പറഞ്ഞു മനസ്സിലാക്കി.
ഞാൻ ഉന്നം പിടിക്കണ. Five, five.
Five ഒന്നും വേണ്ട, ഒരൊറ്റ വെടി.
ഏ,
ഓ.
ഒന്ന് രണ്ട് മൂന്ന്.
എന്താടോ മയങ്ങാത്തത്?
അല്ല, ചെറിയൊരു അബദ്ധം പറ്റി, മരുന്ന് മാറിപ്പോയി.
എന്താന്ന്
എന്താ മരുന്ന്?
അല്ലാതെ എന്റെ എന്റെ ഷുഗറിന്റെ ഇൻസുലിൻ മരുന്ന് ഇട്ടാണ് ഞാൻ വെടിവെച്ചത്.
ഇനിയിപ്പോ എന്തോ ചെയ്യും?
കുഴപ്പമില്ല, പേടിക്കണ്ട. ഒരര മണിക്കൂർ കഴിയുമ്പം ഷുഗർ താന്ന് ആന താഴെ വീണോളും.
ആ,
അപ്പം
ഷുഗർ താന്നില്ലെങ്കിലോ?
ഉപ്പിട്ടൊരു നാരങ്ങാ വെള്ളം കൊടുത്താൽ മതി, ഷുഗർ കേറി ഇങ്ങ് വരും.
ആന്നോ? ഉറപ്പാന്നോ? ഇതൊന്ന് പിടിച്ചേ, ആ തോക്കിഞ്ഞ് തന്നെ. അങ്ങനാണെങ്കിൽ വെടിവെക്കേണ്ടത് ആനക്കിട്ടല്ല, ആനക്കൊമ്പനല്ല, ഈ കൊമ്പനെ വെടിവെക്കണം.
ആ Five, five.
എങ്ങനെയുണ്ടായിരുന്നു സ്കിറ്റ്?
നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. കുറേ രസകരമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
നല്ല സ്കിറ്റായിരുന്നു.
പിന്നെ സന്തോഷ് ഒരു ഒരു സാധനം കൊണ്ട് വരുമല്ലോ ഷാജി അണ്ണ, നിങ്ങൾ കൊടുക്കണതാണ് ഇവ കൊണ്ട് വരണത്.
അതെ
ഇങ്ങനെ കുറച്ച് സാധനം ഇരിപ്പുണ്ട്, ഇവനറിയാം, അതിട്ട് പിടിക്കുമെന്ന് കണ്ട് അത് തന്നെ ക്ലൈമാക്സിൽ വെച്ചാൽ.
അതെ,
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കാം അല്ലേ?
നമുക്ക് നോക്കാം. യെസ്,
നോക്കാം. ട്വന്റി സിക്സ് തൗസൻഡ് റുപ്പീസ് ആണ് നേടിയിരിക്കുന്നത്.
എന്തോ ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. ക്ലൈമാക്സിൽ എന്തോ പ്രശ്നം ഉണ്ടായോ?
അല്ല, ക്ലൈമാക്സിൽ ചെറിയൊരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു.
ആ
ആ,
അപ്പൊ അത് അപ്പം അതിനകത്ത് ഒരെണ്ണം നല്ലത് നോക്കി അങ്ങ് സെലക്ട് ചെയ്തെന്നേ ഉള്ളൂ.
എല്ലാ ദിവസവും ഒരുപോലെ ആവണമെന്നില്ല, ഇത് കുഴപ്പമില്ല.
അതെ,
ഇന്നിങ്ങനെ അങ്ങ് പോയി, അടുത്ത തവണ വലിയ കിടില എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും, അത്രേ ഉള്ളൂ.
ദാ ദോ
ചേച്ചിയെ ട്വന്റി സിക്സ് തൗസൻഡ് റുപ്പീസ് കയ്യോടെ അങ്ങ് കൊടുത്തു.
ദാ കൊടുക്കുന്നു. ആൻഡ് ദാ.
ഇനി മറ്റേ സാധനം five five five.
Two six triple zero.
ഏത് അത് പൊളിച്ചു, അത് പൊളിച്ചു.